കേരളത്തിലെ യുവ രാഷ്ട്രീയ നേതാക്കളിൽ ശ്രദ്ധേയനായ ആളാണ് ഷാഫി പറമ്പിൽ. നിലവിൽ വടകര MP ആണ് ഷാഫി പറമ്പിൽ. പാലക്കാട് MLA എന്ന പദവി രാജിവെച്ചാണ് ഷാഫി വടകരയിലേക്ക് പറന്നത്. CPIM കൊട്ടിഘോഷിച്ച് രംഗത്തിറക്കിയ KK ശൈലജയെ തെരഞ്ഞെടുപ്പിൽ നിഷ്കരുണം നിലംപരിശാക്കിയാണ് ഷാഫി വടകരയിൽ വിജയക്കൊടി നാട്ടിയത്. ഷാഫിയുടെ ജനപിന്തുണ എന്താണെന്നറിയണമെങ്കിൽ ഷാഫി പങ്കെടുക്കുന്ന ഓരോ വേദികളിലെയും പരിപാടികളിലെയും ആയിരങ്ങളുടെ ജനസാന്നിധ്യവും അവരുടെ ആരവവും മാത്രം മതി. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ചേരിക്കല്ല് 11-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയായ അബൂബക്കർ സിദ്ദിഖിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഷാഫി പറമ്പിൽ പങ്കെടുത്തത് പ്രത്യേക ക്ഷണം ലഭിച്ചിട്ടല്ല. രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുവെക്കാൻ കൈപിടിച്ച് നടത്തിയ സിദ്ദിഖിക്ക് വേണ്ടി വരണമെങ്കിൽ പ്രത്യേക ക്ഷണം വേണ്ട എന്നാണ് ഷാഫിയും പറയുന്നത്. തന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചും പൊതുരംഗത്തെ അനുഭവങ്ങളെക്കുറിച്ചുമുള്ള ഹൃദയസ്പർശിയായ ഓർമ്മകൾ പ്രചാരണ വേദിയിൽ വെച്ച് പങ്കിടുന്ന ഷാഫിയുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. സ്ഥാനാർത്ഥിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനിടെയാണ് ഷാഫി തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായക വഴിത്തിരിവുകൾ ഓർത്തെടുത്തത്. പട്ടാമ്പി കോളേജിലെ KSU പ്രവർത്തനത്തിലൂടെ വളർന്നു വന്ന ഒരു കുട്ടി കോൺഗ്രസുകാരനാണ് താനെന്ന് ഷാഫി പറമ്പിൽ. രാഷ്ട്രീയക്കാരനാകാൻ വേണ്ടി മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വന്നതല്ല താനെന്നും ഷാഫി പറഞ്ഞു. തന്റെ രാഷ്ട്രീയ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ കാരക്കാടിന്റെ പ്രദേശങ്ങളിൽ പ്രസംഗിക്കാൻ പൊതുവേദികൾ നൽകി പ്രോത്സാഹിപ്പിച്ച വ്യക്തിയാണ് സിദ്ദിഖിക്ക എന്നും അദ്ദേഹം അനുസ്മരിച്ചു. അത്തരമൊരു വ്യക്തി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഷാഫി കൂട്ടിച്ചേർത്തു. ഷാഫി പറമ്പിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിലുപരി എന്നും നാട്ടുകാരിൽ ഒരാളായി മാത്രമാണ് പെരുമാറിയിട്ടുള്ളത്. കേരളത്തിലെ യുവ നേതാക്കൾക്കിടയിൽ ഷാഫിക്ക് ലഭിച്ചിട്ടുള്ള ജനപ്രീതി മറ്റൊരാൾക്കും ലഭിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. നേതാക്കൾക്കും പൊതുജനങ്ങൾക്കുമിടയിൽ ഷാഫിക്കിന്നും ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. സ്ഥാനാർത്ഥി പ്രചാരണത്തിന് പ്രത്യേക ക്ഷണം കിട്ടിയാലേ വരൂ എന്ന് നിർബന്ധമൊന്നും ഷാഫിക്കില്ല. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ചേരിക്കല്ല് 11-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയായ അബൂബക്കർ സിദ്ദിഖിന് വേണ്ടിയുള്ള പ്രചാരണ വേദിയിൽ എത്തിയപ്പോഴാണ് ഷാഫി പറമ്പിൽ തന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ആദ്യകാലത്തെക്കുറിച്ചും സിദ്ദിഖിക്കെക്കുറിച്ചുമുള്ള ഓർമ്മകൾ പങ്കുവച്ചത്. ഷാഫി പറമ്പിൽ രാഷ്ട്രീയ രംഗത്ത് ഇത്രയധികം സ്വീകാര്യത നേടുന്നതിന്റെ പ്രധാന കാരണം സാധാരണ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ തുറന്ന സമീപനം തന്നെയാണ്. മുൻപ് തനിക്ക് പൊതുവേദികൾ നൽകി പ്രോത്സാഹിപ്പിച്ച സിദ്ദിഖിന് വേണ്ടി യാതൊരു മടിയുമില്ലാതെ പ്രചാരണ രംഗത്തിറങ്ങിയതിലൂടെ തന്റെ രാഷ്ട്രീയ വളർച്ചയിൽ സഹായിച്ച വ്യക്തികളോടുള്ള സ്നേഹവും കടപ്പാടും ഷാഫി പറമ്പിൽ വീണ്ടും പ്രകടിപ്പിക്കുകയാണ്. സൗഹൃദങ്ങൾക്കും വ്യക്തിബന്ധങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകുന്ന ഈ യുവനേതാവ് തന്റെ ലളിതമായ രാഷ്ട്രീയ ശൈലിയിലൂടെ ജനമനസ്സുകളിൽ ശക്തമായ സ്വാധീനമുണ്ടാക്കിയിരിക്കുന്നു. പ്രസംഗത്തിനിടയിലും ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും പരിചയക്കാരെ കണ്ട് കുശലം ചോദിക്കാനും ഷാഫി മറന്നില്ല. ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
നമ്മുടെ കേരളത്തില് യുവത്വത്തിന് അഭിമാനമായിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ പോലും ചടുലമായി കേരളത്തിന് വേണ്ടി, വടകരക്ക് വേണ്ടി, ജനതയ്ക്ക് വേണ്ടി വിളിച്ചു.
ബാക്കി ഞാൻ പറയാം. പിന്നെ ഇയാളെ എങ്ങനെ നിങ്ങൾക്ക് ഇവിടെ കിട്ടിയത്?
റിയാസേ, അന്ന് നിങ്ങൾക്കൊരു കിട്ടലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഞാൻ നന്നായി. എന്തായാലും പിന്നെ ഇദ്ദേഹം പ്രസംഗിച്ചു. ഞങ്ങൾക്ക് ഈ പ്രസംഗവും ആവേശമൊക്കെ ഞാനും റിയാസും ഉൾപ്പെടെയുള്ള KSUക്കാർക്ക് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ നേതാവിന്റെ പേരാണ് പ്രിയപ്പെട്ട ഇഫ്തിഖറുദ്ദീൻ എന്നുള്ളത് അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയാൻ ആഗ്രഹിക്കുക. എന്ന് മാത്രമല്ല, PC Vishwanath KSU president ആയിരുന്നപ്പോൾ ഡൽഹിയിൽ വെച്ചിട്ട് ഒരു ദൃഷ്ടികോൺ അന്നത്തെ ഒരു ചടങ്ങ് നടന്നു. റിയാസ് വാ, ഒരു ചടങ്ങ് നടന്നു. ആ ചടങ്ങിൽ രാജ്യത്തെ എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും, ഇന്ത്യ രാജ്യത്തെ KSUവിന്റെ അന്നത്തെ NSUയുടെ എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും പങ്കെടുത്തു. രാജ്യത്ത് തന്നെ മികച്ച 3 ജില്ലാ പ്രസിഡന്റുമാരെ സോണിയാഗാന്ധി ഇരിക്കുന്ന വേദിയിൽ സോണിയാഗാന്ധി ആദരിച്ച 3 പേരിൽ ഒരാളാണ് പ്രിയപ്പെട്ട ശ്രീ ഇഫ്തിഖർ എന്നുള്ളത് വലിയ സന്തോഷവും അഭിമാനമുള്ള കാര്യമാണ്. അദ്ദേഹം ഇവിടെ പ്രസംഗിക്കാനുണ്ടെന്നാണ് ഞാൻ വളരെ വൈകിയാണ് ഈ പരിപാടിയെ പറ്റിയൊക്കെ അറിയുന്നത്. ഞാൻ ഇവിടെ വരുന്ന വിവരം അവരും വളരെ വൈകിയാണ് അറിയുന്നത്. ഇന്ന് ഞാൻ ഇന്നൊരു രാഷ്ട്രീയ പരിപാടികൾക്ക് വന്നൊന്നുമല്ല, ഞാൻ ഇന്ന് എന്റെ എളാപ്പാടെ മകന്റെ കുടിയിരിക്കലാണ്. അപ്പൊ അങ്ങനെ വന്ന് വരുമ്പോഴാണ് അറിയുന്നത് ഇവിടെ ഇഫ്തിഖറുദ്ദീൻ പ്രസംഗിക്കുന്നുണ്ട്, അതും നമ്മുടെ സിദ്ദിഖാക്ക് വേണ്ടിയാണ് എന്നറിഞ്ഞത്. എന്നാ പിന്നെ അതിന്റെ ഇടയിലൊന്ന് വന്നു നോക്കണം എന്നുള്ളൊരാഗ്രഹം എന്റെ ഉള്ളിലും ഉണ്ടായി. 13-ാം വാർഡിൽ ഞാനൊന്ന് പോയിരുന്നു. കഴിഞ്ഞ വീട്ടിലൊന്ന് പോവും, പോണ വഴിക്ക് മഞ്ഞൾങ്ങലെ ഒരു ഓഫീസിന്റെ റിബണും ഒന്ന് കട്ട് ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ, വേറെ കുറെ പരിപാടികളൊന്നുമില്ല. ഞാൻ പിന്നെ നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്ത രാഷ്ട്രീയക്കാരനായ ഒരാളൊന്നുമല്ല, നിങ്ങൾക്കറിയാം. പട്ടാമ്പി കോളേജിൽ ഒരു സാധാരണ വിദ്യാർത്ഥിയായിട്ട് ചേർന്നു. അവിടെ ഉണ്ടായ കാര്യങ്ങളും അതിന്റെ പേരിൽ KSU പ്രവർത്തനമൊക്കെ തുടങ്ങി, ചെറുതായിട്ട് കോളേജിൽ നിന്ന് തുടങ്ങി. അങ്ങനെ ചെറുതായി കോളേജിൽ നിന്ന് തുടങ്ങി അവിടുന്ന് ഇങ്ങനെ മെല്ലെ സംസാരിച്ചൊക്കെ പഠിച്ച്, ഇങ്ങനെ മെല്ലെ പ്രസംഗിക്കാനൊക്കെ ചെറുതായിട്ടൊക്കെ പഠിച്ച്, അല്ലെ അസിക, അന്നിങ്ങനെ ചെറുതായി ഇങ്ങനെ പഠിച്ചൊക്കെ വന്ന സമയത്ത് കോളേജിൽ നിന്നൊരു ഇലക്ഷൻ ജയിച്ച് കോളേജിന്റെ പുറത്തേക്ക് മെല്ലെ ഇങ്ങനെ ഒരു കുട്ടി കോൺഗ്രസുകാരനായി പുറത്തിങ്ങനെ ഇറങ്ങി തുടങ്ങുന്ന ഒരു കാലത്ത് ഇതുപോലെ ഈ പിന്നെ കാരക്കാടിന്റെ പ്രദേശത്തും അല്ലെങ്കിൽ പാലം കടന്ന് അതിന്റെ ഉള്ളിൽ കൂടെ അപ്പുറത്ത് പോയിട്ടൊക്കെ എന്നെ ഇതുപോലെ പ്രസംഗിക്കാൻ വിളിച്ചു കൊണ്ടുവന്ന് പൊതുവേദികൾ തന്നിരുന്ന ഒരാളാണ് പ്രിയപ്പെട്ട സിദ്ദിഖ എന്നുള്ളത് ഞാനിപ്പോ ഓർക്കുക. അപ്പൊ അദ്ദേഹം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഈ വാർഡിന് വേറെ പരിചയപ്പെടുത്തലൊന്നും ആവശ്യമില്ല. സദാസമയം വാർഡിന്റെയും ജനങ്ങൾ ഇപ്പോഴും പല കാര്യങ്ങൾക്കും എന്നെ വിളിക്കാറുണ്ട്. ഒന്നും വ്യക്തിപരമായ കാര്യങ്ങളല്ല, എല്ലാം പൊതുവായിട്ടുള്ള ആരെങ്കിലും. ശശിയേട്ടനത് ആരൊക്കെ എനിക്ക് കാണുന്നില്ല. ബാലേട്ടനാ?
ജീപ്പുണ്ടോ? ഞാൻ സ്കൂളിൽ വരുമ്പോ കുറെ മുമ്പ് ജീപ്പിൽ തൂങ്ങിയിട്ട് അല്ലാതൊക്കെ കയറി വന്നിട്ടുണ്ട്. ജനാർദ്ദനൻ എനിക്കിങ്ങോട്ട് വീട്ടിലത്തെ വണ്ടിയിലും ഉണ്ടായിരുന്നു, ആ മൂപ്പര ജീപ്പിൽ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അങ്ങനെ വന്നിരുന്ന ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഒരാൾ സദാസമയവും ജനങ്ങളുടെ കാര്യത്തിന് വേണ്ടി ഫുൾ ടൈം പിന്നെ നിൽക്കുന്ന ഒരാൾ. പിന്നെ അത് മാത്രമല്ല, ഒരു കാര്യം എല്ലാവർക്കും അറിയാം, ജാതി മത ചിന്തകൾക്ക് അതീതമായി നാട്ടിലെ ജനങ്ങളുടെ ആവശ്യത്തിന് പ്രിയപ്പെട്ട സിദ്ദിഖ് ഉണ്ടായിരിക്കും എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ്. ഒരു തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളുടെയും അതല്ലെങ്കിൽ വേർതിരിവിന്റെയും പ്രവർത്തനങ്ങളുടെ പട്ടികയിൽ ഇദ്ദേഹത്തെ നിങ്ങൾ കാണില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നവരുടെ പട്ടികയിൽ അദ്ദേഹം ഉണ്ടായിരിക്കും എന്ന കാര്യത്തിന് സംശയം വേണ്ട. പിന്നെ ആളിവിടെ തന്നെയാണ് പ്രവർത്തിക്കുക, അതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും ബന്ധങ്ങൾ അത്യാവശ്യമൊക്കെ ഉണ്ട്. വിളിക്കേണ്ടവരെയൊക്കെ വിളിക്കാനും പറയേണ്ടവരോടൊക്കെ പറയാനും ഒക്കെ ഉള്ള നല്ല ബന്ധവും പരിചയമുണ്ട്. വാർഡിന് വേണ്ട കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരാനും അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇനി നാളെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ ഒരു ഭരണ MP-യുടെ ഫണ്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. സമാധാനം കൊടുത്തിട്ടുണ്ടാവില്ല ജനാർദ്ദനേട്ട, സമാധാനം കൊടുത്തിട്ടുണ്ടാവില്ല. ആ പിന്നെ 99 460 അങ്ങ് വിളിക്കാൻ തുടങ്ങിയാൽ പിന്നെ വല്ല സമാധാനം ഉണ്ടാവുമോ? അപ്പൊ അങ്ങനെ പിന്നെ കൊണ്ടുവരാനും ഒക്കെ ഉള്ള ഒരു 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 കഠിനാധ്വാനം നടത്തുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ ജയിപ്പിക്കണമെന്നൊരു വിനീതമായിട്ടുള്ള അഭ്യർത്ഥന കൂടെ നടത്താൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഇഫ്തിഖറുദ്ദീൻ പ്രസംഗിച്ചൊരു വേദിയിൽ പിന്നൊരാളും പ്രസംഗിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പം അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ് അല്ലേ, ശബരിമലയും PM ശ്രീയും ശബരിമല ഉൾപ്പെടെയുള്ള, ശബരിമല പറയേണ്ട വിഷയം തന്നെയാണ്, ശബരിമല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയേണ്ട വിഷയം തന്നെയാണ്. ഇപ്പം ഒരു സാധാരണ വിശ്വാസി, ഒരു ഭക്തൻ, ആ ഭക്തൻ ജീവിതത്തിൽ ഈ പറയുന്ന സമയം എത്തുമ്പോൾ വൃശ്ചികം 1 തൊട്ട് അങ്ങനെ കാത്തിരുന്ന് അവിടെ മല കയറാൻ തീരുമാനിച്ച് ചിലപ്പം വ്രതം നോറ്റ്, ചിലപ്പം മാലയിട്ട് ദിവസങ്ങളോളം 41 ദിവസങ്ങളോളം, വളരെ എത്ര ദിവസത്തെ വ്രതം പിന്നെ നോക്കും ജനാർദ്ദനേട്ടാ, 41 ദിവസത്തോളം അല്ലേ, 41 ദിവസത്തോളം വ്രതമെടുത്ത് അവിടെ മല കയറ്റാൻ തീരുമാനിച്ച്, മല ചവിട്ടാൻ തീരുമാനിച്ച് ഇവിടുന്ന് കെട്ടൊക്കെ നിറച്ച് അവിടെ പോയി അവിടെ കാത്തുനിന്ന് പിന്നെ ഇപ്പം ചിലപ്പോ തിരക്കിന്റെ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ മല ചവിട്ടി 18-ാം പടിയും ചവിട്ടി ശ്രീകോവില് തുറക്കുമ്പോ നിങ്ങൾക്കറിയാം, ശ്രീകോവില് തുറക്കുമ്പോ പൊന്നയ്യപ്പനെ കണ്ട് നിർവൃതി അടഞ്ഞ് കണ്ണടച്ച് പ്രാർത്ഥിച്ച് അവര് ജീവിതത്തിൽ ഈ പറയുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വാക്കിൽ പറയാൻ കഴിയാത്തൊരു നിമിഷമായിരിക്കും അത് ആ ഒരു നിമിഷം. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആ ശ്രീകോവിലിനകത്ത് അതിന്റെ പുറത്തുമൊക്കെയുള്ള ദ്വാരപാലക ശില്പം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ഞാൻ ചോദിക്കുന്ന ഒരു സാധാരണപ്പെട്ട ഒരുത്തന് അവിടെ കയറി കക്കാൻ തോന്നില്ല.
അവിടെ കയറി മോഷണം നടത്താൻ തോന്നില്ല, അതൊരു മനസ്സുറക്കൂല. അവിടെ അത് അയ്യപ്പന്റെ സ്ഥലമല്ലേ, അവിടെ കയറി മോഷ്ടിക്കുക എന്നുള്ളത് അത് മനസ്സുറക്കുന്ന ഒന്നല്ല. പക്ഷെ അവിടുന്ന് വരെ സ്വർണം അടിച്ചു മാറ്റുന്ന തരത്തിലേക്കൊരു ഭരണം പോകുന്നു എന്നുള്ളതിന്റെ പ്രയാസം, അത് ഞാൻ ചോദിക്കുന്നത് ഇവിടുത്തെ സാധാരണ CPM-കാരൻ ഉൾപ്പെടെ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ്. അവരുടെ ഗവൺമെന്റിനെ അവരതിനല്ല തെരഞ്ഞെടുത്തത്.